ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും EASY LEARN PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന ഓഫീസ് അറ്റൻഡർ ഗ്രേഡ് 2-ന് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണിത്. ഒരേ വലിപ്പമുള്ള മൂന്ന് പാത്രങ്ങളിലായി പാലും വെള്ളവും ചേർന്ന മിശ്രിതം നിറയ്ക്കുന്നു. ഓരോന്നിലും പാലും വെള്ളവും തമ്മിലുള്ള റേഷ്യോ 3:2, 2:1, 7:3. ഇവ മൂന്നും ഒരു വലിയ പാത്രത്തിൽ ഒഴിച്ചാൽ ആ മിശ്രിതത്തിൽ പാലിൻ്റെയും വെള്ളത്തിൻ്റെയും റേഷ്യോ. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് പാലിൻ്റെ റേഷ്യോ സെപ്പറേറ്റ് കണ്ടുപിടിക്കണം, വെള്ളത്തിൻ്റെ റേഷ്യോ സെപ്പറേറ്റ് കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പോൾ ഇവിടെ ആദ്യം തന്നിരിക്കുന്ന ഇപ്പം 3:2, 2:1, 7:3, ഇതിൽ നിന്ന് പാലിൻ്റെ റേഷ്യോ നമുക്ക് കണ്ടുപിടിക്കാം.
दे सकता हूँ, साथ ही फोटोज भी है।
പാലിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് എങ്ങനെയാണ് വരുന്നത്?
Director of the state.
3ഉം 2ഉം 5. മൊത്തം എത്രയുണ്ട്? 5-ൽ ആദ്യത്തെ പാത്രത്തിൽ ഇരിക്കുന്നത് മൊത്തം 5-ൽ എത്രയുണ്ട്? 5-ൽ 3 പാലാണ്. അപ്പോൾ 5-ൽ 3 പാല് പ്ലസ് പിന്നെ രണ്ടാമത്തെ പാത്രത്തിൽ എങ്ങനെയാണ് ഇരിക്കുന്നത്? മൊത്തം അളവ് 3ആണ്. 3-ൽ 2:1 എന്ന് പറയുമ്പോൾ എത്രയാണ്? 3-ൽ 2 പാല്. പിന്നെ മൂന്നാമത്തെ പാത്രത്തിൽ മൊത്തം അളവ് എത്രയുണ്ട്? മൊത്തം അളവ് 10, 10-ൽ 7 പാല്. അപ്പം നമുക്ക് 5-ൻ്റെയും 3-ൻ്റെയും 10-ൻ്റെയും LCM കണ്ടുപിടിക്കുക. 5-ൻ്റെയും 3-ൻ്റെയും 10-ൻ്റെയും LCM എത്രയാണ്? 30ആണ്. 5-ൻ്റെയും 3-ൻ്റെയും 10-ൻ്റെയും LCM. ഇനി ഓരോ ടേമിനെയും LCM വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ 3/5 into 30 plus 2/3 into 30 plus 7/10 into 30.
हमें उसकी कीमत पैसे लिए हैं, इसलिए तुम तुम्हारी मदद करूं।
ഓക്കെ, ഇങ്ങനെ വരുമ്പോൾ നമുക്ക്
ये एक अनाथ लड़का पे भीख मांगता मेरा भाई
ഇവിടെ 10 കിട്ടും, 6 കിട്ടും. വരുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 18 പ്ലസ് 20 പ്ലസ്
मेरे भाई।
21/30 എന്ന് കിട്ടും. ഇപ്പോൾ എത്രയായി? 20 21 41, 18 41 8 49 10 59/30 എന്നുള്ളതാണ് എന്തിൻ്റെ റേഷ്യോ? 59/30 എന്നുള്ളതാണ് പാലിൻ്റെ റേഷ്യോ എന്ന് കിട്ടി. ഇതുപോലെ തന്നെ നമ്മൾ വെള്ളത്തിൻ്റെ റേഷ്യോയും കണ്ടുപിടിക്കണം. വെള്ളത്തിൻ്റെ റേഷ്യോ നമുക്ക് കണ്ടുപിടിക്കാം.
ये मौत का सौदागर है क्या?
ഇപ്പോൾ വെള്ളത്തിൻ്റെ റേഷ്യോ നമ്മളെങ്ങനെ കണ്ടുപിടിക്കും? പാലിൻ്റെ റേഷ്യോ 59/30 എന്ന് കിട്ടി, അത് ഓർത്ത് വെച്ചോളൂ. നമുക്ക് വെള്ളത്തിൻ്റെ റേഷ്യോ നമുക്ക് കണ്ടുപിടിക്കാം.
इसीलिए मुझे आपसे, क्या तुम मेरे साथ यहाँ किसी और को भी रख सकते हो?
क्या कहा एक और?
അങ്ങനെ ആകുമ്പോൾ ആദ്യത്തെ പാത്രത്തിലെ വെള്ളത്തിൻ്റെ റേഷ്യോ എത്രയാണ്? വെള്ളം രണ്ടളവാണ് വെള്ളം.
क्यों, क्या हुआ?
വെള്ളത്തിൻ്റെ റേഷ്യോ രണ്ടളവ് വെള്ളം. മൊത്തം എത്ര അളവിലാണ്? 3 2 5 അളവിൽ രണ്ടളവ് വെള്ളമുണ്ട്. രണ്ടാമത്തെ പാത്രത്തിനകത്ത് ഒരളവ് വെള്ളം, മൊത്തം അളവ് എത്ര? 2 1 3. മൂന്നാമത്തെ പാത്രത്തിനകത്ത് എത്ര? 7 3 10, 3 അളവ് വെള്ളം 10. അപ്പോൾ അതേപോലെ തന്നെ ഇതിൻ്റെ LCM കണ്ടുപിടിക്കുമ്പോൾ എത്ര കിട്ടും? 30 എന്ന് കിട്ടും. ഡിനോമിനേറ്ററിൽ LCM 30 എന്ന് കിട്ടും. ഇനി ഓരോ ടേമിനെയും 30 വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് LCM കണ്ടുപിടിക്കുക. LCM നിങ്ങൾ കണ്ടുപിടിക്കുന്ന രീതിക്ക് കണ്ടുപിടിക്കുക. അപ്പോൾ 2/5 ഇൻറ്റു 30 പ്ലസ് 1/3 ഇൻറ്റു 30 പ്ലസ് 3/10 ഇൻറ്റു 30. ഓക്കെ, അപ്പോൾ ഇത് വെട്ടുമ്പോൾ 3 പ്രാവശ്യം വരും, വെട്ടുമ്പോൾ 10 പ്രാവശ്യം വരും, ഇത് വെട്ടുമ്പോൾ 6 പ്രാവശ്യം വരും. അപ്പോൾ എത്ര വരും? 12 പ്ലസ് 10 പ്ലസ് 9, 12 പ്ലസ് 10 പ്ലസ് 9 എന്ന് വരും. ഡിവൈഡഡ് ബൈ 30 എന്ന് കിട്ടും. കിട്ടുമല്ലോ. 12 10 22 എട്ടും 12 10 22 എട്ടും 30 31 31/30 എന്ന് കിട്ടും. ഓക്കെ, ഇനി നമ്മൾ ആദ്യം നമുക്ക് പാലിൻ്റെ റേഷ്യോ എത്രയായിരുന്നു നമുക്ക് കിട്ടിയത്? പാലിൻ്റെ റേഷ്യോ കിട്ടിയത് 59/30 ഇതിൻ്റെ റേഷ്യോ കിട്ടിയത് 31/30 കിട്ടി. ഓക്കെ, പാലിൻ്റെ റേഷ്യോ നമുക്ക് എത്ര കിട്ടി? 59/30. പാലിൻ്റെ റേഷ്യോ എത്രയായിരുന്നു? 59/30. മിൽക്കിൻ്റെ റേഷ്യോ 59/30 കിട്ടി. വാട്ടറിൻ്റെ റേഷ്യോ 31/30 കിട്ടി. അപ്പോൾ മിൽക്ക് is to water എന്ന് പറയുമ്പോൾ എന്ത് വരും? മിൽക്ക് is to water എന്ന് പറയുമ്പോൾ 59/30 ഇൻറ്റു 30/31 വരും. ഡിവൈഡ് ചെയ്താൽ മതി. അപ്പം 59/31 കിട്ടും. ആൻസർ ഓപ്ഷൻ സി ആണ്. നിങ്ങളാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇത് ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കില്ല. Thank you.